ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വന്നു. അതിന്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടൂൾ ബോക്സാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് തപാരിയുടെ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നല്ലൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട് ഇവർ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ലോക്കാണ്. പിന്നെ ഇതിന്റെ അകത്ത് രണ്ട് തട്ടായിട്ടാണ് ഇതിന്റെ അകത്ത് സാധനങ്ങളൊക്കെ വയ്ക്കുന്നത്. ഒന്നകത്ത് ഡ്രില്ല് കാര്യങ്ങളൊക്കെ വയ്ക്കാം, ടോപ്പിലുണ്ട്. പിന്നെ ഇത് കൂടാതെയും ആ ടോപ്പിൽ വേറെ കള്ളികളുണ്ട്. നമുക്കിതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആമസോണിലാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കുകയാണെങ്കിൽ 1655 രൂപയ്ക്ക് കിട്ടും. ഫ്ലിപ്കാർട്ടിൽ മാത്രമാണ് ഒരെണ്ണമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏകദേശം 2037 രൂപ ഏകദേശം വരുന്നുണ്ട്. ഇത് PTB 19 എന്ന് പറഞ്ഞൊരു മോഡലാണ് തപാരിയുടെ. ഇതിന്റെ 22 ഉണ്ട്, 16 ഉണ്ട്. അതായത് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത് 19 ഇഞ്ചാണ്. അതാണ് PTB 19 എന്ന് പറയുന്നത്. ഒരു മെഷർമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 16 ഉണ്ട്, 16 ഇഞ്ചിന്റെ ഉണ്ട്, 22 ഇഞ്ചിന്റെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അടാർ ഐറ്റമാണ്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊണ്ടു നടക്കാനും പറ്റും. ആവശ്യമുള്ളവരെന്തായാലും ഇത് ഫ്ലിപ്കാർട്ടിൽ പോയി മേടിക്കേണ്ടതാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എല്ലാവരും.